അൽ ഹഷർ.
നിരത്തിയോടെ
ഹഷർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഒരുമിച്ച് കൂട്ടുക, ഒരുമിച്ച് കൂട്ടുക,
കൂട്ടുന്നതാ.
ഒരുമിച്ച് കൂട്ടുക. അപ്പോൾ ഇതിന്റെ ഈ സൂറത്തിന്റെ എത്രാമത്തെ ആയത്തിലാണ് അത് വന്നേക്കണ. തുടക്കത്തിൽ തന്നെ വല്ലതി, ഒരു മിനിറ്റ്, അൽ ഹഷർ ഹുവല്ലദി അഖ്റജൽ ലദീന കഫറു മിൻ അഹ്ലിൽ കിതാബി മിൻ ദിയാരിഹിം ലി അവ്വലിൽ ഹഷർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പദം ആ രണ്ടാമത്തെ ആയത്തിൽ വന്ന ആ പദത്തിൽ നിന്നാണ് ഈ പറയപ്പെട്ടുള്ളത്, അതല്ല ഈ ഈ സൂറത്തിന്റെ നാമം എടുത്തിട്ടുള്ളത്. അപ്പൊ ഈ സൂറത്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് അല്പം ചരിത്രം പഠിക്കണം. അപ്പൊ നമുക്കിന്ന് വേണമെങ്കിൽ ആ ചരിത്രം മാത്രം പറയാം. ഏ എന്നിട്ട് അടുത്ത ആഴ്ച നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോഴേക്കും എനിക്ക് വൈഫൈ ഒക്കെ കിട്ടി ഉഷാറാവും ഇൻഷാ അല്ലാ. ഏ അത് മതിയോ?
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അങ്ങനെ മതിയോ? ഓക്കെ, ശരി. അപ്പോ ഈ സൂറത്ത് ഹഷർ എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടുക. ഇവിടെ ഒരു സമ്മേളനം, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് സമ്മേളനം, അതുകൊണ്ടാണ് മഹ്ഷറ. മഹ്ഷർ എന്ന് പറഞ്ഞാൽ എന്താ?
ഒരുമിച്ച് കൂട്ടുന്ന സ്ഥലം.
ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലം.
ഒരുമിച്ച് കൂട്ടും.
ആ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, ഒരു മീം അങ്ങനെ ചേർക്കുമ്പോ അത് ചെയ്യുന്ന സ്ഥലം എന്ന് മീനിങ് വരും അല്ലെ? അപ്പൊ ഇവിടെ ഈ ജൂതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ബനു നളീർ ഗോത്രം കേട്ടിട്ടുണ്ടോ? ബനു നളീർ ഗോത്രം. ആ ആ ഗോത്രത്തെക്കുറിച്ചുള്ള അവരുടെ പിന്നെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള അവരുടെ പെരുമാറ്റ ദൂഷ്യത്തിന്റെ ഫലമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുമായി ചെയ്ത ഒരു യുദ്ധത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു ഒരു ഉപരോധത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, അതിനെ തുടർന്നുള്ള ഒരു സൂറത്താണ് ഇത്. ഏതാണ്ട് ഹിജ്റ നാലാം വർഷമാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഉഹുദ് യുദ്ധമൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഈ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ആ സംഭവത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ജൂതന്മാര്? ശരിക്ക് മദീനയിൽ ജൂതന്മാര് ഉണ്ടായിരുന്നു. ആര് ചെല്ലുമ്പോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെല്ലുമ്പോ അവിടെ ജൂതന്മാരുണ്ടായിരുന്നു അല്ലെ? പക്ഷേ ആ ജൂതന്മാരുടെ പ്രത്യേകത, അവര് ഹിബ്രുവിൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ ആ പ്രത്യേകമായിട്ട് ജൂതന്മാരുടെ ഒരു ഒരു സംഘമായിട്ട് അവിടെ കാര്യമായിട്ട് അതിന്റെ അവരുടെ മതപ്രബോധനം നടത്തുന്നു അങ്ങനെയൊന്നും ആയിരുന്നില്ല. മറിച്ച് അവർ പണ്ടപ്പോഴോ, അതായത് ചരിത്രം പറയുകയാണെങ്കിൽ ശരിക്ക് പിന്നെ ഒരു ബി സി ബി സി ഏതാണ്ട് എഴുന്നൂറ്, അതുപോലെ ബി സി അറുന്നൂറ് ആ കാലഘട്ടത്തിലൊക്കെ തന്നെ മൂസാ നബി അലൈഹി സ്വലാമിന്റെ പിന്നെ കാലത്തിന് ശേഷം പിന്നെ ഈസാ നബി അലൈഹി സ്വലാമിയുടെ ആഗമനത്തിന് മുമ്പ് തന്നെ അവരിൽ പലരും എവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്? ഈ മദീന ഭാഗത്ത് യസ്രിബ്. അന്ന് അതിനെ പറഞ്ഞ് പറയപ്പെട്ടിരുന്ന പേരെന്താണ്? മദീനയുടെ മുമ്പത്തെ പേര് യസ്രിബ്.
യസ്രിബ്.
ആ യസ്രിബിൽ വന്ന് താമസമാക്കിയിരുന്നു. പക്ഷെ അവര് മദീനയിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്ന ഒരു കാലഘട്ടത്തിൽ അവരേറെക്കുറെ അറബി അറബിത്വം സ്വീകരിച്ചിരുന്നു, അറബി പേരുകൾ സ്വീകരിച്ചിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് അവരിൽപ്പെട്ട ഒരു കവിയുടെ പേരാണ് കഅബ് അഷ്റഫ്. കഅബ് അഷ്റഫ് എന്നുള്ളത് പൂർണ്ണമായിട്ടും എന്ത് പേരാണ്? മുസ്ലിം പേരാണ്, അറബി പേരാണ്. മുസ്ലിം പേരെന്നല്ല, അറബി പേരാണ്. അതുപോലെ പിന്നെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച, ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ച ആളുടെ പേരാണ് അബ്ദുസലാം. ശരിക്ക് അബ്ദുസലാം എന്ന് പറയുന്നത് മുസ്ലിം അല്ലെങ്കിൽ ഒരു അറബി, പൂർണ്ണമായ അറബി പേരാണ്. അപ്പോൾ ഒരു അറബിത്വം നേരത്തെ തന്നെ സ്വീകരിച്ച ഒരു വിഭാഗമായിരുന്നു ആര്? ഈ ജൂതന്മാര്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ അവിടെ അവർക്ക് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ, മദീനയിൽ അവർ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് ആ അറബി പേരുകളും ഒക്കെ സ്വീകരിക്കേണ്ടത് നിർബന്ധമായിരുന്നു. ഇനി അവര് അവരുടെ മതം ശരിക്കും ഈ ജൂതന്മാരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് മതം എന്ന് പറയുന്നത് ഒരു ഒരു കുറച്ച് ആചാരങ്ങളും കുറച്ച് പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, കുറച്ച് വിശ്വാസങ്ങളും മാത്രമേ ഉള്ളൂ. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അന്നും ഇന്നും ജൂതന്മാരുടെ പ്രത്യേകത അവരാണ്, അവരെവിടെ ചെന്നോ അവിടെ അവിടുത്തെ സാമ്പത്തിക ശക്തി അവർ കയ്യിലാക്കും. പണം കയ്യിൽ വരാൻ വേണ്ടി അവരെന്തും ചെയ്യും. ഉദാഹരണത്തിന് മദീനയിൽ പലിശ ഇടപാട് നന്നായി നടത്തിയിരുന്നത് ആരാണ്? ജൂതന്മാരാണ്. ഈ അറബികൾക്ക് പണം കടം കൊടുക്കുക, അവരുടെ അടുത്ത് നിന്ന് പലിശ ഈടാക്കുക, പലിശ തിരിച്ചടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവരുടെ സ്വത്ത് പിടിച്ചെടുക്കുക. ഇന്നത്തെ നമ്മുടെ ബ്ലേഡ് കമ്പനിക്കാരൊക്കെ ചെയ്യുന്ന പോലെ ഏറ്റവും പ്രധാനപ്പെട്ട പലിശ ബിസിനസ് നടത്തിയിരുന്ന അന്ന് അന്ന് അവരാണ്. മദ്യം ഉൽപ്പാദിച്ച് ഉൽപ്പാദിപ്പിച്ചിരുന്ന അവരാണ്. കാരണം അന്നിപ്പോൾ മദ്യം നിരോധിച്ചിട്ടില്ല അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെല്ലുന്ന സന്ദർഭത്തിൽ എല്ലാവരും മദ്യപിക്കുമായിരുന്നു. അക്കൂട്ടത്തിൽ അതിന്റെ വിതരണക്കാർ, അതിന്റെ ഉൽപ്പാദകരൊക്കെ ഇവരായിരുന്നു. അതുപോലെ വസ്ത്രനിർമ്മാണം, ആയുധ നിർമ്മാണം, കൊല്ലന്മാർ. ഇപ്പൊ ഈ ബനു നളീർ എന്ന് പറഞ്ഞ ഗോത്രം തന്നെ ഒരു ഒരു ഗോൾഡ് ഗോൾഡ് സ്മിത്ത്, കുറെ പേര് ഗോൾഡ് സ്മിത്ത് ഉണ്ട് അവരുടെ കൂട്ടത്തിൽ, തട്ടാൻ ഈ സ്വർണ്ണ പണിക്കാരുണ്ട്. പക്ഷെ അതോടൊപ്പം നല്ല ബ്ലാക്ക് സ്മിത്തുകൾ, നല്ല അന്നത്തെ കാലത്ത് ഏറ്റവും മാർക്കറ്റ്, ഒരു പക്ഷെ ഗോൾഡിനേക്കാളും അന്ന് മാർക്കറ്റ് ഉണ്ടായിരുന്നത് എന്തിനായിരിക്കും? ആയുധത്തിനായിരിക്കും. ഒരു കത്തി, ഒരു വാള്, ഒരു പരിച, ഏഹ് അപ്പോ കുന്തം, അങ്ങനെ ഉണ്ടല്ലോ, ഒരു അമ്പ്, വില്ല്, ഇതിനൊക്കെയാണ് അന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ നിർമ്മാതാക്കൾ. അപ്പോൾ മൊത്തത്തിലൊരു ഇതിൻ്റെ എല്ലാം ഒരു സാമ്പത്തിക ഒരു ഒരു മേധാവിത്വ ശക്തി ആർക്കുണ്ടായിരുന്നു? പിന്നെ ജൂതന്മാർക്ക് അന്ന് മക്കയിൽ നിന്ന്. പിന്നെ അവര് പ്രധാനമായിട്ടും ഈ അറബികളെ എപ്പോഴും എന്നും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്നും ഈ സാമ്പത്തിക മേധാവിത്വം നേടുന്നവര് അവരുടെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കും. ഭിന്നിപ്പ്. അന്ന് ഔസ് ഔസ് ഖസ്റജ് എന്ന രണ്ട് ഗോത്രങ്ങളാണ് അന്ന് മദീനയിൽ ഉണ്ടായിരുന്നത്. ഏഹ് ഈ ഔസ് ഖസ്റജിന്റെ ഇടയിൽ തമ്മി തല്ലിക്കുക, അവരെ തമ്മി തല്ലിച്ച് അവരുടെ ചോര കുടിക്കുന്ന മെയിൻ പരിപാടിയായിരുന്നു ജൂതന്മാരുടെ. കാരണം അവരെ തമ്മി തല്ലിച്ചാലാണ് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇവരുടെ ആയുധങ്ങൾ ചെലവാക്കാൻ പറ്റുള്ളൂ. ഇന്നും ഇപ്പൊ അങ്ങനെ തന്നെയല്ലേ?
ഇന്ന് ലോകത്തുണ്ടാകുന്ന സകല കുഴപ്പങ്ങളുടെയും പിന്നിൽ ആരാ? സകല ആയുധ കമ്പനികളാണ്. കാരണം യുദ്ധം ഉണ്ടായാലല്ലേ ആയുധങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
ഏ അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ അത്ഭുതപ്പെട്ടു പോകും. അതായത് പിന്നെ ഭയങ്കരമായ ഒരു ലോകമാണ് ഈ ആയുധ നിർമ്മാണം എന്ന് പറയുന്നത്. എല്ലാവർക്കും ആയുധം കൊടുക്കുക, ശത്രുവിന് ആയുധം കൊടുക്കുക, രണ്ട് രാജ്യം, ഒരു സഖ്യമുള്ള രാജ്യത്തിനും ആയുധം കൊടുക്കുക, സഖ്യമില്ലാത്ത രാജ്യത്തിനും ആയുധം കൊടുക്കുക, ഇതൊക്കെ ഇന്നും അവർ പ്രവർത്തി പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണ്. അന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതെല്ലാം കൺട്രോൾ ചെയ്തിരുന്ന ഒരു ഒരു ജൂത സമൂഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെല്ലുമ്പോൾ ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഗോത്രങ്ങളാണ് ബനു നളീർ, ബനു ഖൈനുഖാ, പിന്നെ വേറൊരു ഗോത്രം കൂടെ ഉണ്ട് ബനു ബനു ഖത്ഫാൻ. ഇങ്ങനെയുള്ള ഗോത്രങ്ങളൊക്കെ അന്ന് മദീനയിൽ നിലവിലുണ്ടായിരുന്നു. ഈ കൂട്ടത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോ, അവിടെ മദീനയിൽ ചെന്നപ്പോ ആദ്യം ചെയ്തത് എന്താ? ആദ്യം ചെയ്തത് ഔസ് ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട ആളുകളെയൊക്കെ അവർ തമ്മിലുണ്ടായിരുന്ന പ്രയാസങ്ങൾ. കാരണം അൻസാർ അൻസാരികൾ ഈ രണ്ട് ഗോത്രത്തിൽപ്പെട്ടവരാണ്. അവരൊക്കെ മുസ്ലിങ്ങളായതോടുകൂടി അവർ തമ്മിൽ കാലങ്ങളായി, വർഷങ്ങളായിട്ട്, പതിറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്ന വിദ്വേഷവും വൈരവും ഒക്കെ ഉണ്ട്. അതെന്താക്കി? അതില്ലാതാക്കി, അവരെ ഏകോദര സഹോദരങ്ങളാക്കി മാറ്റി. അതിനെക്കുറിച്ച് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, വദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇത് അല്ലഫ ബൈന ഖുലൂബിക്കും വകുന്തും അലാ ശഫാ ഹുഫ്രത്തിൻ മിനന്നാർ ഫഅൻഖദകും മിൻഹാ എന്നല്ല പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ പിന്നെ അനുഗ്രഹം, അള്ളാഹു ചെയ്തെന്ന അനുഗ്രഹം ആലോചിച്ച് നോക്കിയേ. നിങ്ങൾ പരസ്പരം തമ്മിത്തല്ലി നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് ലിറ്ററലി നിങ്ങൾ ഭൂമിയിലും നാശത്തിലെ പരലോകത്തും നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അള്ളാഹുവാണ് നിങ്ങളുടെ ഹൃദയത്തെ ഇണക്കിയത്. ഏ അങ്ങനെ ഇണക്കിയിട്ട് നിങ്ങളെ ആ നരകക്കുണ്ടിൽ നിന്ന് അള്ളാഹു രക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. വേറൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, പിന്നെ വലൗ അംഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ വലൗ അംഫഖ്ത മാ ഫിൽ അർളി ജമീഅൻ മാ അല്ലഫ്ത ബൈന ഖുലൂബിഹിം. താങ്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, താങ്കൾ ഈ ഭൂമിയിലുള്ള സകലതും ചെലവഴിച്ചിരുന്നെങ്കിൽ പോലും താങ്കൾക്ക് ഇവരുടെ ഹൃദയങ്ങളെ തമ്മിൽ ചേർക്കാൻ സാധിക്കുമായിരുന്നില്ല. മറിച്ച് അള്ളാഹുവാണ് അത് ആ പിന്നെ ഇത് ചെയ്തത്, എന്ത് ഈ ഇവരെ ഹൃദയങ്ങളെ ഇണക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ചെന്ന് ഈ ഔസ് ഖസ്റജിന്റെ ഒക്കെ ഹൃദയത്തിൽ ഇണക്കമുണ്ടാക്കിയപ്പോ അത് അത് ഒട്ടും രുചിക്കാതിരുന്ന ഒരു വിഭാഗമായിരുന്നു ആര്?
ആ ആ അത് ഒട്ടും രുചിക്കാതിരുന്ന ഒരു വിഭാഗമായിരുന്നു ജൂതന്മാര്.
ബനൂ ഇസ്രായേൽ.
കാരണം എന്താ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ നിലനിൽപ്പ് എന്തിലാണ്?
ആയുധ കച്ചവടം, പലിശ.
അറബികളുടെ ആ അറബികൾ തമ്മിൽ തല്ലുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം, അവരുടെ സാമ്പത്തിക ശക്തി, അവരുടെ അവരുടെ ഒരു മേധാവിത്വം എന്ന് മാത്രമല്ല സകല സിഹർ, ആഭിചാരം, അങ്ങനെ ഉണ്ടല്ലോ ആഭിചാരം, പിന്നെ മാരണ മാരണവിദ്യകള്, ഇതൊക്കെ മന്ത്രവാദങ്ങള്, ഇതൊക്കെ നിലനിൽക്കുന്നത് എവിടെയാ? ഇതൊക്കെ എവിടെയാ നിലനിൽക്കുക? പരസ്പരം വിശ്വാസമില്ലാത്തൊരു സമൂഹത്തിലല്ലേ? ഇപ്പൊ ഞാൻ എന്തിനാ സിഹർ ചെയ്യേണ്ട ആവശ്യം? എന്റെ വീട്ടില് കൂടോത്രം ചെയ്യേണ്ട ആവശ്യം എന്താ? എപ്പോഴാ വേണ്ടി വരിക?
വിശ്വാസയിലാണ്.
എനിക്ക് അയൽവാസിനെ തകർക്കണമെന്ന് തോന്നുമ്പോഴല്ലേ? എന്റെ അയൽവാസിനെ എങ്ങനെ?
അതന്നെ ഭയം ഉണ്ടാവുമ്പോ. ഭയം ഉണ്ടാവുമ്പോ.
ആ എനിക്ക് ഭയം, അയൽവാസിനെ കുറിച്ച് ഭയം, അവനെ തകർക്കണം, അല്ലെങ്കിൽ എന്റെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും തകർക്കണം എന്നൊക്കെ തോന്നുമ്പോഴല്ലേ ഞാൻ ഈ കൂടോത്രവും മാരണവും ആഭിചാരമൊക്കെ ചെയ്യുക. അപ്പൊ ഇതിന്റെയൊക്കെ ആളുകളായിരുന്നു ജൂതന്മാര്. അവർക്ക് പണ്ട് മുതലേ ലഭിച്ച കുറച്ച് ഇത്തരം വിശ്വാസങ്ങൾ, അതായത് കുറച്ച് വേദഗ്രന്ഥങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട് അറബികൾ പണ്ട് തന്നെ അവരെത്തിരി ഒരു മേലേക്കാക്കി വച്ചിരുന്നു. ആ അത് ഉപയോഗപ്പെടുത്തിയിട്ട് അത് ദുരുപയോഗം ചെയ്തിട്ട് ഇവര് വരുത്തി തീർത്ത ഒരു സംഗതിയാണെന്ത്, ഈ പിന്നെ ആഭിചാരമൊക്കെ ചെയ്ത് അവരുടെ കൂട്ടത്തിൽ നിന്ന് പണം വാങ്ങി അവരുടെ ഏ എന്നോടാ ഓക്കെ. അപ്പോ ഇത് ഈ ഒരു ഇതിന്റെ ഇതിന്റെ കടക്കലാണ് കത്തിവെച്ചത്. അപ്പോ ഒന്നാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നപ്പോ അവർക്കുണ്ടായ വിഷമം, അവർക്കുണ്ടായ പ്രയാസം എന്ന് പറയുന്നത് ഇതാണ്. എന്ത്? അവരുടെ ബിസിനസിന്റെ സാമ്പത്തിക അടിത്തറയുടെ കടക്കൽ കത്തിവെക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. രണ്ടാമത് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ഒരു സംഗതി എന്ന് പറയുന്നത്, പ്രവാചകനെ ഇവര് നബീനെ ഒരു ഒരു നബിയായിട്ട് കാണാൻ, അതായത് ഒരു ഒരു രാഷ്ട്രതന്ത്ര തന്ത്രജ്ഞനേക്കാൾ ഉപരി അല്ലെങ്കിൽ ഒരു ഭരണകർത്താവ് എന്നതിനേക്കാൾ ഉപരി ഒരു മതത്തിന്റെ ആളായിട്ട് മാത്രം കാണാനാണ് അവർ ഇഷ്ടപ്പെട്ടിരുന്നത്. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താ? മദീനയിൽ ചെന്നിട്ട് പലതരത്തിലുള്ള ഒരു അതൊരു വലിയ ഭരണഘടന തന്നെ ഉണ്ടാക്കിയെന്നാ പറയുന്നത്. മുഹമ്മദ് ഹമീദുള്ള എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ രചിച്ച ഒരു പുസ്തകമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീനയിലെ ആ രാഷ്ട്രതന്ത്രജ്ഞതയെക്കുറിച്ച്. അതായത് ഔസ് ഖസ്റജ് ഗോത്രത്തെ ഇണക്കിയത്, മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ സാഹോദര്യ ബന്ധം ഉണ്ടാക്കിയത്, അതുപോലെ ജൂതന്മാരുമായിട്ടുള്ള ഈ കരാറ്, ഇതൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രാജ്യതന്ത്രജ്ഞതയുടെ ഉദാഹരണങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒരു നേതൃത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റെടുക്കുന്നത് തീരെ രുചിക്കാതെ പോയ ആളുകളാണ് ആര്?
ആര്? ജൂതന്മാര്. ജൂതന്മാര് ജൂതന്മാർക്ക് അത് തീരെ ഇഷ്ടമായിട്ടില്ല. ഏതെങ്കിലും ഒരു മതമായിട്ട് വന്ന് നബി അവിടെ കുറച്ച് അള്ളാഹിനെ ആരാധിച്ചോ പള്ളിയിൽ പോയി നിസ്കരിച്ചോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് പ്രശ്നം ഉണ്ടാവൂലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു രാജ്യതന്ത്രജ്ഞതയൊക്കെ ആയിട്ട് വന്നത് അവർക്ക് തീരെ രുചിയില്ല. മൂന്നാമത്തെ ഒരു സംഗതി, ഇപ്പൊ രണ്ട് സംഗതി ഞാൻ പറഞ്ഞു. ഒന്ന് സാമ്പത്തിക താല്പര്യങ്ങൾ അവരുടെ, അതിന് ഈ ഇണക്കം, മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യം അവരുടെ സാമ്പത്തിക താല്പര്യങ്ങളെ ഹനിച്ചു. രണ്ടാമത്തത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു മതത്തിന്റെ ആൾ മാത്രമായിട്ട് കാണാൻ അവർക്ക് വലിയ പ്രശ്നം ഉണ്ടായില്ല. പക്ഷെ ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെട്ടത് അവർക്ക് ഒട്ടും തീരെ രുചിയില്ല. മൂന്നാമത്തെ സംഗതി, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മതത്തെ ഒരു പള്ളിയിൽ മാത്രം ഒതുക്കിയിട്ട് അങ്ങനെ കുറച്ചാളുകൾ, ആ മുഹാജിറുകളും അൻസാറുകളും മാത്രമല്ല അത് സ്വീകരിച്ചത്, മറിച്ച് അത് പ്രബോധനം ചെയ്തു. ഇത് പ്രബോധനം ചെയ്തപ്പോൾ എന്താ സംഭവിച്ചത്? മറ്റ് മദീനയുടെ പരിസര പ്രദേശത്തുള്ള ആളുകളൊക്കെ ഇസ്ലാം സ്വീകരിക്കാനൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നു. അപ്പൊ അവർ വിചാരിച്ചു ഇനിയിപ്പോ ജൂതന്മാരിൽപ്പെട്ട ആളുകൾ, ജൂതന്മാർ, അത് ആരുടെയാണ്, ആരുടെ ഇതെന്താണ് ശബ്ദം വരണ, ഒന്ന് വല്ലാതെ ശബ്ദം വരണവരൊന്ന് മ്യൂട്ട് ചെയ്താൽ നന്നായിരുന്നു കേട്ടോ. വീട്ടിലിടക്ക് സംസാരിക്കുന്നവര് ഒന്ന് മ്യൂട്ട് ചെയ്തോ. അപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു പിന്നെ ഒരു ഒരു വിഷയം അവിടെ ഉടലെടുത്തു. അപ്പൊ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട്, ഞാനിപ്പോ പറഞ്ഞ മൂന്ന് കാരണങ്ങൾ കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെ കഠിനമായി വെറുക്കുകയും അല്ലെങ്കിൽ അതൊരു ഒരു ഒരു ഭവിഷ്യത്താണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്താണ് ജൂതൻ. അപ്പൊ ഈ ഭവിഷ്യത്ത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർ വെറുതെ ഇരുന്നില്ല. പിന്നെ അവരെന്ത് ചെയ്തു? പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കാനാണ് ഹിജ്റ രണ്ടാം വർഷം ബദർ യുദ്ധം വരുന്നത്. ബദർ യുദ്ധം വന്നപ്പോൾ ഇവർ വിചാരിച്ചു ഇതോടുകൂടി മുസ്ലിങ്ങളുടെ കാറ്റ് തീരും. കാരണം എന്താ? ആയിരം പേരാണ് മക്കയെന്ന് വരുന്നത്. മക്കയെന്ന് വലിയ സൈന്യമായിട്ട് ആന, പട്ടാളം, കുതിരപ്പട കുതിരപ്പട ഒട്ടകം, അമ്പ്, വില്ല്, വാള് ഇതൊക്കെ ആയിട്ട് വരികയാണ്. ഇപ്പ ഇപ്പുറത്ത് ആരാ ഉള്ള, എത്ര പേരുള്ള മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ? മുന്നൂറ് പേര് അല്ലെ, മുന്നൂറ്റി പതിമൂന്ന് പേര്. ബദർ യുദ്ധത്തോടു കൂടി മുസ്ലിങ്ങളുടെ കഥ കഴിയും എന്നാര് വിചാരിച്ചിരുന്നു? മദീനയിലെ ജൂതന്മാർ വിചാരിച്ചിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത് ബദർ യുദ്ധത്തില്? മുസ്ലിങ്ങള് അബൂജഹലിനടക്കം വധിച്ചു. ഉത്തുബത്ത്, ഷെയ്ബത്ത് തുടങ്ങിയ അവരിലെ പ്രമ പ്രമുഖന്മാരൊക്കെ വധിച്ചു. ഇത് ജൂതന്മാർക്ക് ഭയങ്കര പ്രയാസമുണ്ടാക്കി. അവർക്ക് തീരെ സഹിക്കാവുന്നതിന്റെ അപ്പുറമായിരുന്നു. അതിന് പിന്നെ ഒരു ഒരു പ്രതികാരം എന്നോണം, അല്ലെങ്കിൽ അതിന്റെ ഒരു റിഫ്ലക്ഷൻ എന്നോണം, കാബുബിന്, നേരത്തെ ഞാൻ പറഞ്ഞ കാബുബിൻ അഷ്റഫ് എന്ന് പറയുന്ന ജൂതന്മാരുടെ കൂട്ടത്തിലെ വലിയ കവിയും കൂടെ ആയിട്ടുള്ളൊരു നേതാവുണ്ടായിരുന്നു. അവരുടെ ഒരു നേതാവാണ്, അതേസമയം കവിയുമാണ്. അയാൾ മക്കയിൽ ചെന്നിട്ട് പിന്നെ വലിയ വിലാപകാവ്യങ്ങളൊക്കെ രചിച്ച് മക്കയിലെ ഖുറൈശികളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു. അതായത് നിങ്ങൾ ഇതിന് പകരം വീട്ടണം, തിരിച്ചടിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ഒരുപാട് പ്രചോദിപ്പിച്ചു. അത് അതുകൊണ്ട് കൂടിയാണ് ഉഹുദ് യുദ്ധത്തിന് പിന്നീട് അവർ അവിടെ നിന്നാണ് തയ്യാറെടുക്കുന്നത്. പ്രത്യേകിച്ച് ഹിന്ദിനെ പോലെയുള്ള അബൂ സുഫിയാന്റെ ഭാര്യയെ പോലുള്ള ആളുകളെയൊക്കെ, കാരണം ഹിന്ദിന്റെ പ്രധാനപ്പെട്ട ബാപ്പ സഹോദരന്മാരൊക്കെ ഈ ഇതിൽ കൊല്ലപ്പെട്ടു അല്ലെ, ബദർ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ പ്രചോദിപ്പിച്ചിട്ട് ഈ കഅബ് ബിൻ അഷ്റഫ് തിരിച്ച് മദീനയിൽ വന്നിട്ട് പിന്നെ അയാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാല് മക്കയിലെ മദീനയിലെ മുസ്ലിം സ്ത്രീകളെയും പെൺകുട്ടികളെയൊക്കെ ഉപദ്രവിക്കാൻ തുടങ്ങിയ ആള്. അതായത് അവരോട് വളരെ വൃത്തി വൃത്തികെട്ട ഭാഷയിൽ സംസാരിക്കുക, കവിത, അവരെക്കുറിച്ച് കവിത ഉണ്ടാക്കുക. ആ കവിതയിൽ ഇന്നത്തെ കാലത്ത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, മുസ്ലിം സ്ത്രീകളെ അപഹസിക്കാൻ തുടങ്ങി. അയാളുടെ ശല്യം സഹിക്കാതായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർഡർ കൊടുത്തു, അയാളെ കൊന്നേക്കണം, അയാളെ കൊല്ലാൻ പറഞ്ഞു. കാരണം അത്രക്ക് ശല്യം മുസ്ലിം സ്ത്രീകൾക്ക് അയാളെ കൊണ്ട് ഉണ്ടായി. ഈ ഒരു സംഭവത്തോടു കൂടി കഅബ് ബിൻ അഷ്റഫിനെ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു സഹാബി തന്നെ പോയിട്ട് വധിച്ചു. ഇത് ജൂതന്മാർക്ക് ഭയങ്കരമായ പ്രതിഷേധത്തിന് കാരണമായി. എന്ന് മാത്രമല്ല അവർ പേടിച്ചു, ഞെട്ടിവിറച്ചു. അവർക്ക് ഉറപ്പായിരുന്നു ഇത് ഇനി ഇങ്ങനെ തടുക്ക ഇത് തടുക്കാതെ വിട്ടു കഴിഞ്ഞാൽ ഇത് പ്രശ്നമാവുന്നു. അതിനിടക്കാണ് അവർ പിന്നെയും അവരിൽപ്പെട്ട പല ആളുകളും മുസ്ലിങ്ങളുടെ അങ്ങാടികളിൽ വന്നിട്ട് ഔസ് ഖസ്റജ് ഗോത്രക്കാരെ പഴയകാലം ഓർപ്പിക്കും. അവരുടെ ഒരു പത്ത് നാൽപ്പത് വർഷം ഔസ് ഖസ്റജ് ഗോത്രക്കാർ ചെയ്തൊരു യുദ്ധമുണ്ട്. ബുആസ് എന്നാണ് ആ യുദ്ധത്തിന്റെ പേര്. ബുആസിനെ കുറിച്ച് അവരെങ്ങനെ ഓർമ്മിപ്പിക്കും. അങ്ങനെ ഒരിക്കൽ അവർ വാളെടുത്തു. ആര്? അൻസാറുകളിൽപ്പെട്ട ഔസ് ഖസ്റജ് ഗോത്രക്കാര് ഈ ജൂതന്മാരുടെ ഈ പിന്നെ പരദൂഷണത്തിലും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നമീമത്തുണ്ടല്ലോ, ഏഷണി, രണ്ട് തലയും കത്തിക്കുക, ആ പരിപാടിയിൽപ്പെട്ടിട്ട് വാളെടുത്തു. പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് വന്ന് അവിടെ വന്ന് അവരെ തണുപ്പിക്കുകയാണ് ഉണ്ടായത്. അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായെന്താ വെച്ചാൽ, ഒരു മുസ്ലിം സ്ത്രീയെ ഇവർ പരസ്യമായിട്ട് വസ്ത്രാക്ഷേപം നടത്തി. മദീനയിലെ അങ്ങാടിയിൽ വെച്ചിട്ട് അവരുടെ വസ്ത്രം അഴിക്കുന്ന ഒരവസ്ഥയിലെത്തി. ഇതോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവരുടെ ശല്യം സഹിക്കാതായപ്പോ ഈ ബനു ഖത്ഫാൻ എന്ന് പറയുന്ന ഗോത്രം, ബനു അല്ല ബനു ഖുറൈല, ബനു നദീർ, ബനു ഖൈനുഖാ, ബനു ഖൈനുഖാ എന്നാണ് ആ ഗോത്രം. ആ ഗോത്രക്കാരോട് പറഞ്ഞു, അവരിൽപ്പെട്ട ആളാണ് ഇത് ചെയ്തത്. അവരോട് പറഞ്ഞു, നിങ്ങൾ നാട് വിട്ടു പോകണം, മദീനയിൽ നിന്ന് നിങ്ങൾ നാട് വിട്ടു പോക്കണം പറഞ്ഞു. അവരെ അവിടുന്ന് ഓടിച്ചു. ഇതും ജൂതന്മാർക്ക്, ബാക്കിയുള്ള ജൂതന്മാർക്ക് വലിയ പ്രയാസമായി. പിന്നീട് അതിൻ്റെ ഇടക്കാണ് വേറൊരു സംഭവം ഉണ്ടായി. ബിർ ബിർ മഊന എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായി. എന്താന്ന് വെച്ചാൽ ബിർ മഊന എന്ന് പറഞ്ഞാൽ മക്കൾക്കും മദീനക്കിടയിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ സ്ഥലമാണ് ഈ ബിർ എന്ന് പറഞ്ഞ കിണറാണ് അറബിയില് ബിർ മഊന. ആ പ്രദേശത്തുള്ള രണ്ട് ഗോത്രക്കാര്, ആമിർ ഗോത്രം, സുഹൈം ഗോത്രം, ഇവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ദീൻ പഠിപ്പിക്കാനായിട്ട് കുറച്ച് ആളുകൾ അയച്ചു തരണം, കുറച്ച് സഹാബികളെ അയച്ചു തരണം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പത്തെഴുപത് സഹാബിമാരെ അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷെ അതൊരു ട്രാപ്പായിരുന്നു. ആ ട്രാപ്പ് എന്താന്ന് വെച്ചാൽ അവർ ഇവിടെ എത്തിയപ്പോൾ ഈ എഴുപത് പേരിൽ പലരെയും കുറെ പേര് ഓടി രക്ഷപ്പെട്ടു. ബാക്കി നല്ലൊരു ശതമാനം പത്ത് മുപ്പത് ആളുകൾ ഇവർ കൊന്നു കളഞ്ഞു. കൊന്നിട്ട് ഈ കിണറിലേക്കാണ് തള്ളിയത് അവരെ. ആ സംഭവം ഭയങ്കര ഷോക്കായിരുന്നു മുസ്ലിങ്ങൾക്ക് ഉണ്ടാക്കിയത്. പക്ഷെ ഇത് ഇതിന്റെയൊക്കെ പിന്നിൽ വാസ്തവത്തിൽ ജൂതന്മാർ കളിച്ചിട്ടുണ്ടെന്നുള്ളത് പിന്നീടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായ കരാർ ലംഘനമാണ്. കാരണം എന്താ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജൂതന്മാരുമായിട്ടുണ്ടാക്കിയ കരാറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലോസ് എന്താന്ന് വെച്ചാൽ നമ്മൾ പരസ്പരം സഹായിക്കണം. ശത്രുക്കള് വന്നു കഴിഞ്ഞാൽ മദീനയെ രക്ഷിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, മുസ്ലിങ്ങളും ജൂതന്മാരും. അപ്പോഴാണ് ഉഹുദ് യുദ്ധം ഉണ്ടാവണം. ഉഹുദ് യുദ്ധം ഉണ്ടായപ്പോൾ എന്താ സംഭവിച്ചത് നമുക്കറിയാലോ. മൂവായിരം പേര് മക്കയിൽ നിന്ന് വന്നു, ആയിരം പേരാണ് മദീനയിൽ ഉണ്ടായത്. പക്ഷെ മദീനയിലേക്ക് അവർ വന്ന സ്ഥിതിക്ക് മുസ്ലിങ്ങളെ സഹായിക്കാൻ ആര് ബാധ്യസ്ഥരായിരുന്നു? ജൂതന്മാര് ബാധ്യസ്ഥരായിരുന്നു. അപ്പോ ഈ ബാധ്യത അവർ നിർവഹിച്ചില്ല എന്ന് മാത്രമല്ല, പല നിലക്കും അവർ കപടവിശ്വാസികളെ മുസ്ലിങ്ങളിൽ നടത്തിയെടുക്കുന്നതിൽ നല്ലൊരു പങ്ക് വഹിച്ചതാരാണ്? ജൂതന്മാരാണ്. ആ മുന്നൂറ് പേരെ അബ്ദുല്ലാഹിബിൻ ഉബയ്യിബ്നു സുലൂലിന്റെ നേതൃത്വത്തിൽ ആ മുന്നൂറ് പേര് പിരിഞ്ഞു പോകാൻ നല്ലൊരു കാരണം ഇവരായിരുന്നു. എന്ന് മാത്രമല്ല, അതിനുശേഷം ഉഹുദ് യുദ്ധത്തിന് ശേഷം ഈ ബനു നളീർ നബീനെ വധിക്കാനായിട്ടൊരു ഗൂഢാലോചന ഉണ്ടാക്കി. അതായത് ഈ നേരത്തെ പറഞ്ഞ ബിഅ്റു മഊന സംഭവത്തിൽപ്പെട്ട പിന്നെ ആളുകളോട് നഷ്ടപരിഹാരം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അവർ, അതായത് അവരുമായിട്ടുള്ള ഒരു പിന്നെ മുസ്ലിങ്ങളിൽപ്പെട്ട ആളുകളെ കൊന്നുകളഞ്ഞാണല്ലോ അവര്. ആ നഷ്ടപരിഹാരത്തിനുള്ള ഒരു സംഗതി വാങ്ങിക്കാൻ വേണ്ടി പോയ ഘട്ടത്തില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ നളീറിന്റെ ആളുകളോടും സഹായം പിന്നെ അവരോടും ഹാജരാകാൻ പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ഓക്കെ, താങ്കൾ ഞങ്ങളുടെ അടുത്തേക്ക് വാ. ബനൂ നളീർ പറഞ്ഞു, ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, ഞങ്ങളുടെ മദീനയിലെ ഞങ്ങളുടെ താമസ സ്ഥലത്തേക്ക് വരൂ. ആ വരാൻ വേണ്ടി ക്ഷണിച്ചത് ഒരു വലിയ ട്രാപ്പായിരുന്നു. ആ ട്രാപ്പ് എന്താന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോ ഒരു ചുമര്, ഒരു മതില്, ഒരു മതിലിന്റെ സൈഡിൽ കൊണ്ടുപോയി നബീനെ ഇരുത്തുക. എന്നിട്ട് ആ മതിലിന്റെ മുകളിൽ നിന്ന് ഒരു വലിയ കല്ല് ഉരുട്ടിയിട്ട് നബിയുടെ മേത്തേക്കിടുക, ശരീരത്തിലേക്ക് ഇടുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. ആ പ്ലാൻ അവർ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങോട്ട് ക്ഷണിച്ചത്? ഈ ബനൂ നളീറിന്റെ താമസ സ്ഥലത്തേക്ക് ക്ഷണിച്ചത്. ഇതൊന്നും അറിയാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പോയി പോയി ആ മതിലിന്റെ ചുവട്ടിലിരുന്നു. പക്ഷെ അപ്പോഴേക്കും അള്ളാഹു വഹിയ് കൊടുത്തു. വഹിയിലൂടെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരം അറിയിച്ചു. നബി എന്ത് ചെയ്തു? പെട്ടെന്ന് തന്നെ ഈ അവിടെ അവരുമായിട്ടൊരു ചർച്ചയ്ക്ക് നിൽക്കാതെ, അല്ലെങ്കിൽ അവർ പറഞ്ഞ ചടങ്ങ് നിർവഹിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പോന്നു.
തിരിച്ചു വന്നിട്ട് നബി പറഞ്ഞു, നിങ്ങൾ കരാർ ലംഘിച്ചു. കരാർ ലംഘിക്കുക മാത്രമല്ല, മുസ്ലിങ്ങൾക്കെതിരെ ശത്രുക്കളെ സഹായിക്കുക മാത്രമല്ല ചെയ്തത്, ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വത്തെ, അള്ളാഹുവിന്റെ റസൂലിനെ വധിക്കാൻ നിങ്ങൾ പദ്ധതിയിട്ടു. അതുകൊണ്ട് നിങ്ങൾക്ക് എതിരെ പത്ത് ദിവസത്തെ സമയം തരാം. പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മദീന വിട്ടു പോകണം. അന്ത്യശാസനം കൊടുത്തു, അൾട്ടിമാറ്റം. പക്ഷേ ബനൂ നദീർ ഗോത്രം വിചാരിച്ചു, അവര് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല ആയുധബലം, ആയുധം ഉണ്ടാക്കണവരവരാണ്. പിന്നെ വലിയ കോട്ടകൾ അവർക്കുണ്ട്. അന്നത്തെ കാലത്ത് യുദ്ധത്തിൽ നിന്ന് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം എന്താ? വലിയ കോട്ടകളാണ്. ചുറ്റും കോട്ടകൾ കെട്ടി അതിലിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ കോട്ടകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ കോട്ടകളിൽ ഞങ്ങൾ അഭയം തേടിയിട്ട് ഞങ്ങൾ രക്ഷപ്പെട്ടോളാം, ഞങ്ങൾ പോകുന്നില്ല, പത്ത് ദിവസമല്ല എത്ര ദിവസമായാലും ഞങ്ങൾ ഈ കോട്ടകളിൽ ഇരുന്നോളാം, ഞങ്ങൾ പോകൂല എന്ന് പറഞ്ഞിട്ട് അവർ കോട്ടയിലിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പത്ത് ദിവസം കാത്തുനിന്നു, അവർ പോയില്ല. നബി ഒരു സൈന്യവുമായിട്ട് അവിടെ ചെന്നു, അതിനെ വളഞ്ഞു, ആ കോട്ടയെ വളഞ്ഞു. കോട്ടയെ വളഞ്ഞ് ഏതാണ്ട് ഒരു ആറ് ദിവസമായപ്പോഴേക്കും വലിയ അത്ഭുതം എന്നോണം ഇവർ പേടിച്ച് വിറച്ച്, പേടി, ഭയങ്കരമായ പേടി ഇവർക്ക് കുടുങ്ങി. ഇവർക്ക് കോട്ടയുണ്ട്, ഇവർക്ക് പിന്നെ ആയുധങ്ങളുണ്ട്, ഇവരുടെ കൂട്ടത്തിൽ നല്ല ചെറുപ്പക്കാരുണ്ട്, മുസ്ലിങ്ങളെക്കാൾ ഒരർത്ഥത്തിൽ ജനസംഖ്യ കൂടിയവരവരാണ് ജൂതന്മാര്. പക്ഷേ പേടി കുടുങ്ങി ഇവർക്ക്. ഈ പേടിയിൽ അവർ ആറ് ദിവസം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ കീഴടങ്ങി. പ്രവാചകൻ അവരോട് പറഞ്ഞു, കീഴടങ്ങിയ സ്ഥിതിക്ക് നിങ്ങളെ ഞാൻ കൊല്ലുന്നില്ല, മറിച്ച് നിങ്ങൾക്ക് ഒരൊട്ടകത്തിന്റെ പുറത്ത്, ഓരോരുത്തരും ഒരൊട്ടകത്തിന്റെ പുറത്ത് എന്തൊക്കെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ, ആയുധങ്ങൾ ഒഴിച്ച്, ആയുധങ്ങൾ ഇവിടെ വെക്കണം, ആയുധങ്ങൾ ഒഴിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുപോയിക്കും. അവരെന്താ ചെയ്തതെന്നറിയോ? അവരുടെ വലിയ ശക്തമായ വീടുകളുടെ തൂണുകൾ, മുസ്ലിങ്ങൾ അവിടെ താമസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വീടുകൾ പൊളിച്ച് അതൊക്കെ നിരപ്പാക്കി അതിന്റെ തൂണ്, അതിന്റെ പിന്നെ ഇഷ്ടിക, അതിന്റെ കല്ല്, ഇതൊക്കെ അങ്ങനെ ഒരു ഒട്ടകത്തിന്റെ പുറത്ത്, ഒരാൾക്കൊരു ഒട്ടകം എന്നുള്ള നിലക്ക് ഒട്ടകത്തിന്റെ പുറത്ത് എന്തൊക്കെ കെട്ടിവെക്കാൻ പറ്റുമോ അതൊക്കെ കെട്ടിവെച്ചിട്ട്, ആയുധങ്ങൾ ഒഴിച്ച് ബാക്കിയെല്ലാം കെട്ടിവെച്ചിട്ട് അവര് ഖൈബറിലേക്കും പിന്നെ ഷാമിലേക്കും ഒക്കെ യാത്ര പോയി. മനസ്സിലായോ? അപ്പൊ ആറ് ആറ് ദിവസം കൊണ്ട് ഈ ഈ സംഭവത്തെയാണ്, ഈ ബനൂ നളീറിന്റെ ഈ സംഭവത്തെയാണ് ഈ സൂറത്ത് കൈകാര്യം ചെയ്യുന്നത്. സൂറത്തുൽ ഹഷറിന്റെ പ്രതിപാദ്യ വിഷയം ഇതാണ്. ഇതിലേറ്റവും അത്ഭുതം, ഇത്ര ശക്തരായ, ഇത്ര വലിയ കോട്ടകളുള്ള സുഭദ്രമായ കോട്ടകളിൽ താമസിക്കുന്ന ഈ ആളുകൾ ഇത്ര പെട്ടെന്ന് എങ്ങനെ മുസ്ലിം സമൂഹത്തിന് കീഴടങ്ങി? ഇതൊരു വലിയ അത്ഭുതം. അള്ളാഹു അതിനെക്കുറിച്ചാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ഈ ഈ സൂറത്ത് തുടങ്ങുന്നത് തന്നെ. മനസ്സിലായോ? ഹഷർ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒന്നാ ഒന്നാ ഒന്നാമത്തെ ഒരുമിച്ച് കൂട്ടലിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ, അവ്വലിൽ ഹഷർ. ഹഷറിന്റെ തുടക്കത്തിൽ തന്നെ മുസ്ലിം സമൂഹം അവർക്കെതിരെ ഒരുമിച്ച് കൂടിയ തുടക്കത്തിൽ തന്നെ അവർക്ക് പിന്നെ പുറപ്പെടാൻ തോന്നി എന്നുള്ളത് വലിയ അത്ഭുതമായിരുന്നു. മനസ്സിലായോ? പിന്നെ ഇതിന്റെ മൊത്തം ഈ സൂറത്തിന്റെ മൊത്തം സംഭവങ്ങൾ ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ ഒരുപാട് പാഠങ്ങൾ അന്നും ഇന്നും എല്ലാ കാലത്തുള്ള മുസ്ലിം സമൂഹത്തിന് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ പിന്നെ ഉറച്ചു നിൽക്കുമ്പോൾ എത്ര വലിയ ശത്രുവാണെങ്കിലും, അവൻ ഏത് വലിയ കോട്ടയിലാണെങ്കിലും, അവൻ എത്ര വലിയ ആയുധ നിർമ്മാതാവാണെങ്കിലും, അവൻ എത്ര വലിയ സാമ്പത്തിക ശക്തിയാണെങ്കിലും അവരെയൊക്കെ പരാജയപ്പെടുത്താൻ നിങ്ങളുടെ ഐക്യം മുഖേന സാധിക്കും, നിങ്ങളുടെ വിശ്വാസം മുഖേന സാധിക്കും എന്നൊരു വലിയ മെസ്സേജ് ഈ ഈ സൂറത്ത് നൽകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഈ സൂറത്തിന്റെ ചെറിയ ഒരു പിന്നെ എന്താ പറയാ പശ്ചാത്തല വിവരണം. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ആഴ്ച ഈ സൂറത്ത് ആർത്ഥത്തിൽ പഠിക്കാം. ഇന്നിപ്പോ ഞാൻ ഇത് ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, കാരണം ഞാൻ വേറെ ഫോണിൽ കയറിയതുകൊണ്ട് ഇത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് റെക്കോർഡ് ഞാൻ അയച്ചു തരാം ഇൻഷാ അല്ലാഹ്. നമുക്ക് ഈ ചരിത്രത്തിന്റെ പശ്ചാത്തലം നിങ്ങൾ പറ്റുമെങ്കിൽ തഫ്ഹീമുൽ ഖുർആനിൽ ഈ ഇതിന്റെ ചരിത്ര പശ്ചാത്തലം എന്താണ്, ജൂതന്മാര് മദീനയിലുള്ള അവരുടെ ചരിത്രം, ഇതൊക്കെ ഒന്ന് വായിക്കാം. ഞാൻ വേണമെങ്കിൽ അത് കോപ്പി ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ഇടുകയും ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ അതൊന്ന് മനസ്സിലാക്കിയിട്ട് അടുത്ത ആഴ്ച നമ്മൾ ഇത് പശ്ചാ ഇതിന്റെ ആ പിന്നെ ബനൂ നദീറിന്റെ എതിരെയുള്ള നടപടികളുടെ പശ്ചാത്തലം മനസ്സിലാക്കാതെ ഈ സൂറത്ത് നമ്മൾക്ക് മനസ്സിലാകുക എന്നുള്ളത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതേസമയം ഇതിന്റെ അവസാനത്തിൽ മനോഹരമായ ചില അള്ളാഹുവിനെ കുറിച്ചുള്ള വിശദീകരണങ്ങളുണ്ട്. ഏഹ് ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസുൻ. ഏഹ് പിന്നെ എന്താണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽ തൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ എന്ന് പറഞ്ഞിട്ട് മനോഹരമാണ് ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ അങ്ങനെ ആലിമുൽ ഗൈബി വശഹാദത്തി ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന എന്നിങ്ങനെ തുടങ്ങി അള്ളാഹുവിന്റെ വിശേഷണങ്ങളൊക്കെ പറയുന്ന മനോഹരമായ പെട്ടെന്ന് നമുക്ക് ഹിഫ്ളാക്കാൻ പറ്റിയ ഖിറാഅത്തിനൊക്കെ ഓതാൻ പറ്റിയ ചില നല്ല പെട്ടെന്ന് നമുക്ക് മനസ്സിലേക്ക് കയറുന്ന വാചകങ്ങളും ഇതിന്റെ ഈ സൂറത്തിന്റെ അവസാന ഭാഗത്തുണ്ട്. തുടക്കത്തിൽ ഈ സംഭവമാണ് പറയണമെങ്കിലും അവസാനത്തിൽ പൊതുവായിട്ടുള്ള അത്തരം അതെല്ലാ സൂറത്തുകളുടെയും മിക്കവാറുള്ള പ്രത്യേകതയാണ്. പൊതുവായ കുറെ കാര്യങ്ങളും കൂടി അള്ളാഹു പറയും കേട്ടാ. അപ്പോ ഇതൊന്ന് ശരിക്കും വായിച്ചു വരാൻ ഞാൻ ഈ റെക്കോർഡിങ്ങും ഇടാം, പിന്നെ തഫ്ഹീമിലെ ഇതിന്റെ അവതരണ പശ്ചാത്തലം പറയുന്ന ആ ഭാഗവും ഗ്രൂപ്പിലിടാം. അടുത്ത ആഴ്ച വരുമ്പോൾ അതൊന്ന് ശരിക്കും മനസ്സിലാക്കി വായിച്ച് പഠിച്ചു വരിക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നമുക്ക് സൂറത്ത് മനസ്സിലാക്കാം. അപ്പോഴാണ് അതിന്റെ പൂർണ്ണമായ വാചക ഘടനയും എന്താണ് അള്ളാഹു ഉദ്ദേശിക്കുന്ന വർത്തമാനങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാവുക കേട്ടാ. ഓക്കെ അല്ലേ?
ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്.
ഇപ്പൊ ഇന്നിപ്പോ എന്തെങ്കിലും ഇതുവരെ പറഞ്ഞതിലോ അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ചത്തെ പാഠം പഠിച്ചപ്പോഴോ വല്ല സംശയം ഉണ്ടെങ്കിൽ അതും ചോദിച്ചോട്ടാ. ഒരു അഞ്ചു മിനിറ്റ് വേണമെങ്കിൽ.